ഇമ്പോർട്ടൻ്റ് ഇഷ്യൂ ആയിരുന്നു. ഒരു അൺനാച്ചുറൽ ഡെത്ത് എന്ന രീതിയായിട്ട് നമുക്ക് പോലീസിന്റെ റിപ്പോർട്ട് കിട്ടിയായിരുന്നു. അതിനുശേഷം അതിൻ്റെ അന്വേഷണത്തിന് ചുമതല നമ്മൾ നമ്മുടെ സബ് കളക്ടർ ഒ വി എൽഫ്രഡിന് കൊടുത്തിരുന്നു. കൂടാതെ പോലീസ് അടുത്ത് കൃത്യമായിട്ട് കോർഡിനേറ്റ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ എല്ലാ നടപടി എടുത്തു. ആദ്യം പ്രാവശ്യം പോയപ്പോൾ എല്ലാവർക്കും അറിയാം, ചില you know.
പുള്ളിക്കാരൻ കുറേ കാലം കൊണ്ട് കിടപ്പിലായിരുന്നു. കിടപ്പിലായിരുന്നുകൊണ്ട് ആ കിടക്കയിൽ തന്നെയാണ് മൂത്രം ഒഴിക്കുന്നതും മലം പോകുന്നതും എല്ലാം അങ്ങനെയാണെന്ന് അടുത്ത തൊട്ട് തൊട്ടടുത്ത എൻ്റെ അയൽവാസി പറയാറുണ്ട്, വിശ്വംഭരൻ എന്നാൾ പറയുന്നുണ്ട്. പിന്നെ അയാൾ രാത്രി കിടന്ന് ഇവർ തള്ളയും മക്കളും കൂടി വഴക്ക് കൂടാറുണ്ടെന്ന് പറയുന്നതായിട്ട്. രാ
പിന്നെ ഇതെന്തിന് കൊള്ളാല? ആരെങ്കിലും മുസ്ലിങ്ങൾ പറയണ കേട്ടിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യണത്? ഹിന്ദു ആചാര്യത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്, അറിയാമോ? ഏഹ് അച്ഛൻ എത്ര വർഷം കൊണ്ടെന്നറിയാം? മരുത്തുമലയിൽ ഒരു ആശ്രമമുണ്ട്. അച്ഛൻ സന്യാസ ജീവിതത്തിൽ കൂടെയാണ് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഗോപൻ സ്വാമി ഗോപൻ സ്വാമി ഗോപൻ സ്വാമി ഗോപൻ സ്വാമി മരിച്ചിട്ട്, സോറി, സമാധിയായിട്ട് രണ്ടാഴ്ച ആകാറായി. ഇനിയുമാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട്, അതായത് രാസപരിശോധന റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് ഓരോരുത്തരും, ഓരോ മലയാളിയും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിനെ മൊത്തത്തിൽ കുലുക്കിയ ഒരു സംഭവമായിരുന്നു ഈ പറയുന്ന ഗോപൻ സ്വാമി, അതായത് മണിയൻ എന്ന് പറയുന്ന ചുമട്ടുതൊഴിലാളിയായിട്ടുള്ള ഏഴുപേരെ വെട്ടിയതിൻ്റെ കേസിലെ പ്രതിയായിട്ടുള്ള ഈ പറയുന്ന മണിയൻ എന്ന് പറയുന്ന ഈ ഗോപൻ സ്വാമി സമാധിയായത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് വലിയ രീതിയിൽ തന്നെ കേരളക്കര ചർച്ച ചെയ്തു. ഇദ്ദേഹത്തിനെ സമാധിയാക്കിയത് ഒരാളെ പോലും അറിയിക്കാതെയാണ്. അവരുടെ കുടുംബം, അമ്മ, ഈ പറയുന്ന മക്കൾ ചേർന്നാണ്, ഒരു മരുമകളുണ്ട്, അവർ ചേർന്നാണ് ഈ പറയുന്ന ഈ ഗോപൻ സ്വാമിയെ സമാധിയാക്കിയത്. അതും ഈ പുള്ളിക്കാരനെ പോയി ഒരു പീഠത്തിൻ്റെ അവിടെ ഇരുന്നു എന്ന് പറയുന്നു. ഇരുന്നതിന് ശേഷം പിന്നെ ഭസ്മമെല്ലാം വാരിക്കോരി ഇട്ടെന്ന് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പുറത്തൊരു സ്ലാവ് സ്ലാവ് പൊക്കി വെച്ചു എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ മൊത്തത്തിൽ ദുരൂഹതയാണ്. ഈ സംഭവം നടക്കുന്നത് എട്ടാം തീയതിയാണ്. എട്ടാം തീയതി പത്ത് മണിക്കാണ് പുള്ളിക്കാരൻ പോയി പീഠത്തെ പോയി ഇരിക്കുന്നത്. പതിനൊന്നര ആയപ്പോഴത്തേന് പുള്ളിക്കാരൻ അങ്ങ് ജീവൻ പോയെന്ന് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇളയ മകൻ പൂജ ചെയ്തു എന്ന് പറയുന്നു. ഈ ഒരു സമാധിയിലേക്ക് പോയിരിക്കുമ്പോൾ കട്ടൻ ചായ കുടിച്ചു, കഞ്ഞി കുടിച്ചു, അതോടൊപ്പം തന്നെ ഇൻസുലിൻ്റെ ഗുളിക തിന്നു, എല്ലാം നല്ല ആരോഗ്യമൊക്കെ കാത്തു സൂക്ഷിച്ചിട്ടാണ് ഈ പുള്ളിക്കാരൻ പോയി ഈ സമാധിയിൽ ഇരുന്നതും. അങ്ങനെ ജീവൻ പോയി. പോയി കഴിഞ്ഞതിന് ശേഷം വലിയ പൂജകളൊക്കെ നടത്തി പൂജകളൊക്കെ നടത്തി രാവിലെ നാലര വരെ പൂജ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് മൂത്ത മകനെ പറഞ്ഞു വിടുന്നത്. മൂത്ത മകന് ഒരു പിന്നെ മാരുതിയുടെ കമ്പനിയിലെ ജോലിക്കാരനാണ്. മകൻ വന്നു കഴിഞ്ഞ് മകനെ പറഞ്ഞു വിടുന്നു. മകൻ പോയി പോസ്റ്ററൊക്കെ അടിച്ചുകൊണ്ട് വരുന്നു. ആ പോസ്റ്റർ അടിച്ചുകൊണ്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതാം തീയതി വൈകിട്ട് ആറേകാലിനാണ് ആ കടയിൽ പോയി പോസ്റ്ററൊക്കെ അടിച്ചുകൊണ്ട് വരുന്നത്. അടിച്ചുകൊണ്ട് വന്നതിന് ശേഷം അന്ന് ഒട്ടിച്ചിട്ടൊന്നുമില്ല. പിറ്റേ ദിവസം പിറ്റേ ദിവസം അതായത് പത്താം തീയതിയാണ് ഈ പോസ്റ്റർ അവിടെയുള്ള പോസ്റ്റുകളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ നാട്ടുകാർക്കൊരു സംശയം, ആ പോസ്റ്റർ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപൻ സ്വാമി സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്ററിൽ വന്നിരിക്കുന്നത്. അവിടെ ഈ പോസ്റ്റർ അടിക്കുന്ന അവിടുത്തെ സ്റ്റുഡിയോക്കാരനോടും പോയി ഇത് തന്നെ വേണമെന്ന് പറഞ്ഞാൽ ചെയ്തത്. അവർ ആദരാഞ്ജലികൾ മതിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറ്റത്തില്ല, സമാധിയായെന്ന് തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് അടുപ്പിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് നാട്ടുകാരൊക്കെ ഫോൺ വിളിച്ച് റിപ്പോർട്ടർ ചാനലിനും അതോടൊപ്പം മറ്റ് ചാനലുകാർക്കും പോലീസുകാർക്കൊക്കെ പരാതി കൊടുത്തതോടുകൂടി തന്നെ വലിയ വിവാദമായി. അത് കത്തി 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 അങ്ങ് കയറി. എന്നാൽ ഈ ഒരു വിഷയം പോലീസുകാരെ അറിയിക്കുകയോ അല്ലെങ്കിൽ ഡോക്ടർമാരെ അറിയിക്കുകയോ ചെയ്യാതെ ഇവർ ഈ കാട്ടിക്കൂട്ടിയത് ഇവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് സംശയമായി, തട്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത് എന്നുള്ള സംശയമായി. അവരെ കുറ്റപ്പെടുത്താനായിട്ട് പറ്റത്തില്ല. ഈ പറയുന്ന പുള്ളിക്കാരൻ കിടപ്പ് രോഗിയായിരുന്നു എന്നാണ് അവിടെ നാട്ടുകാർ പറയുന്നത്. ഈ കിടപ്പ് രോഗിയായ പുള്ളിക്കാരൻ എങ്ങനെയാണ് പോയി അവിടെ പോയി കാപ്പിയും കുടിച്ച് ഗുളികയും കഴിച്ചിട്ട് പോയി ഇരിക്കുന്നത് എന്ന് നാട്ടുകാർ ചോദിച്ചതിന് അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? എന്തായാലും നാട്ടുകാർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
കുറേ കാലം കൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ നോക്കി വരാറുണ്ടല്ലോ. അപ്പോൾ കുടുംബ വീട് കുടുംബ വീട്ടിൽ ഞാൻ ആഴ്ചയോറും വരും. അപ്പോൾ വരാറുള്ളപ്പോൾ പിന്നെ ഇവിടെ വിജനമായിട്ട് കിടക്കുന്നതായിട്ടാണ് കാണുന്നത് കുറേ കാലം കൊണ്ട്. ഇപ്പോൾ എനിക്ക് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്, ഇന്നലെ മിനിഞ്ഞാന്നാണ് അറിഞ്ഞത്, പുള്ളിക്കാരൻ കുറേ കാലം കൊണ്ട് കിടപ്പിലായിരുന്നു. കിടപ്പിലായിരുന്നുകൊണ്ട് ആ കിടക്കയിൽ തന്നെയാണ് മൂത്രം ഒഴിക്കുന്നതും മലം പോകുന്നതും എല്ലാം അങ്ങനെയാണെന്ന് അടുത്ത തൊട്ട് തൊട്ടടുത്ത എൻ്റെ അയൽവാസി പറയാറുണ്ട്, വിശ്വംഭരൻ എന്നാൾ പറയുന്നുണ്ട്. പിന്നെ അയാൾ രാത്രി കിടന്ന് ഇവർ തള്ളയും മക്കളും കൂടി വഴക്ക് കൂടാറുണ്ടെന്ന് പറയുന്നതായിട്ട് രാത്രിയിൽ.
ഈ പറഞ്ഞ കാര്യം നമുക്കും സംശയമുണ്ട്. എന്താണ് ഈ പുള്ളിക്കാരൻ പറഞ്ഞതിൽ തെറ്റ്? അവിടെ കിടപ്പ് രോഗിയായിരുന്നു പുള്ളിക്കാരൻ. അതും മാത്രവുമല്ല, ഈ പുള്ളിക്കാരൻ, അതായത് ഗോപൻ സ്വാമി മലമൂത്ര വിസർജനം കിടന്നുകൊണ്ട് കഴിയുമ്പോൾ മക്കൾക്കത് ഇഷ്ടപ്പെടുന്നില്ല. മക്കൾ വഴക്ക് പറയുകയും ഈ പറയുന്ന പുള്ളിക്കാരി ഓം ഓം ശിവനെ എന്ന് വിളിച്ച് കിടക്കുന്ന പുള്ളിക്കാരിയും വഴക്ക് പറയുമായിരുന്നു. അത് തൊട്ടടുത്തുള്ളവരൊക്കെ കേട്ടിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ഈ നാട്ടുകാർ ഈ കാര്യം ചോദിക്കുമ്പോൾ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? അപ്പൊ ഈ പുള്ളിക്കാരൻ കാപ്പിയും കുടിച്ച് അതോടൊപ്പം തന്നെ ഈ പുള്ളിക്കാരൻ ഇൻസുലിൻ്റെ ഗുളികയും അടിച്ചിട്ട് ഈ പുള്ളിക്കാരൻ പോയി ആ സമാധിയുടെ അവിടെ പോയി ഇരുന്നു എന്നൊക്കെ പറയുമ്പോൾ നാട്ടുകാർക്ക് സംശയമുണ്ടാകും, അവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. എന്നാൽ ഇതൊന്നുമല്ല, എൻ്റെ ഭർത്താവ് മരുത്വാമലയിലൊക്കെ പോയി സന്യാസം ചെയ്തിട്ടുണ്ട്, അവിടെയൊക്കെ ഞാനും പോകുമായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ പോയി ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരുടെ അവിടെ സന്യാസിയായിട്ട് അവിടെ മരങ്ങളുടെ ഇടയിലും ഗുഹകളുടെ ഇടയിലും ഒക്കെ പോയി സന്യാസം ചെയ്യുമായിരുന്നു എന്നൊക്കെയാണ് ഈ പറയുന്ന ഭാര്യ പറയുന്നത്. ഭാര്യ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഓ അതിൻ്റെ ഇടയ്ക്ക് ആ അന്ന് ആ കല്ലറ പൊളിക്കാനായിട്ട് വന്ന സമയത്ത് ഓം ശിവനെ ഓം ശിവനെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ ഒരു നാടകവും മകൻ്റെ ഒരു മുസ്ലിങ്ങളാണ് മുസ്ലിങ്ങളാണ് ഇതിനെല്ലാം കാരണക്കാരെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തകർക്കലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇല്ല എങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ, ഞാനൊന്ന് വെക്കാം.
അമ്മ അമ്മ എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ?
മാറ്റി അങ്ങോട്ട് മാറ്റി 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 കൊണ്ടു കൊണ്ടുപോ കൊണ്ടു അങ്ങോട്ട്.
അങ്ങനെയൊന്നും പറ്റൂല. എന്തോന്ന്? എന്തോ?
പിടി, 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 പിടി. അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല, അങ്ങനെ ഒന്നും
അങ്ങനൊന്നും പറ്റത്തില്ല, പിടിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അലക്കുക. എൻ്റെ പൊന്നു മകനെ, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ നീ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയതാണോ അല്ലെങ്കിൽ നീ നീ നിൻ്റെ അപ്പനെ കൊന്നിട്ട് വെച്ചതാണോ എന്നൊക്കെ നാട്ടുകാർ ഒരു സംശയം പറഞ്ഞപ്പോൾ അത് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അതുകൊണ്ട് പോലീസ് പിടിച്ചു മാറ്റും. അപ്പോൾ അവിടെ കിടന്ന് പോലീസുകാരെ അതും ഇതുമൊക്കെ പറയുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ശരിയാകുക? ഓക്കെ, ബാക്കി.
അങ്ങനെ നടക്കൂല. അങ്ങനെ പറ്റൂല. പോവാ. നിങ്ങൾക്ക് എന്തിനാണ് റൈറ്റ് ഉണ്ടോ? ഇല്ല, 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 അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല. ഞങ്ങൾ അമ്മയ്ക്ക് ഞങ്ങൾ ഒന്നും അങ്ങനെ ഇരിക്കുന്ന പരിപാടിയില്ല. അമ്മ അമ്മ പിന്നെ ഇതെന്തിന് കൊള്ളാല, കൊള്ളാല. ആരെങ്കിലും മുസ്ലിങ്ങൾ പറയുന്നത് കേട്ടിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യണത്? ഹിന്ദു ആചാര്യത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്, അറിയാമോ? ഏഹ്? അച്ഛൻ എത്ര വർഷം കൊണ്ട് തരാം മരുത്തുമലയിൽ ഒരു ആശ്രമമുണ്ട്. അച്ഛൻ സന്യാസ ജീവിതത്തിൽ കൂടെയാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്റെ അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മൾ
അതെ, മരുത്വാമല വരെ എൻ്റെ അപ്പൻ ആശ്രമമുണ്ട്, എൻ്റെ അപ്പൻ്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും എന്നാണ് അവർ ചോദിക്കുന്നത്. മക്കളെ, നിങ്ങളുടെ അച്ഛൻ്റെ പവിത്രത കളഞ്ഞിട്ട് നാട്ടുകാർക്കൊന്നും നേടാനില്ല. പക്ഷേ നിങ്ങൾ ആ കാട്ടിക്കൂട്ടിയ കാര്യം അത് തെറ്റാണ്. ഒരാളെ പോലും അറിയിക്കാതെ നിങ്ങൾ ആ സമാധി ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ചത് അത് തെറ്റാണ്. അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് അറിയത്തില്ലേ? ബുദ്ധിയുള്ള സ്വാമിമാർ പറഞ്ഞു തരുന്നുണ്ട് കാര്യങ്ങൾ. അന്ന് നിങ്ങളൊരു ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് മേടിക്കാമായിരുന്നു, അല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറെ ആരെങ്കിലും അറിയിക്കാമായിരുന്നു. അറിയിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു പരിപാടി ചെയ്യാമായിരുന്നു, ഇല്ലേ? ഈ സമാധി എന്ന് പറയുന്നത് കുറേ പേര് കൂടി ചെയ്യേണ്ടതാണ്, മുനിവരന്മാരും അതോടൊപ്പം തന്നെ കുറേ ആൾക്കാരൊക്കെ കൂടി ചെയ്യേണ്ട കാര്യമാണ്. ഇവിടെ ഈ മകൻ മാത്രം ചെയ്യാൻ പാടുള്ളൂ എന്ന് അച്ഛൻ പറഞ്ഞു പോലും. അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അത് ബുദ്ധിയില്ലായ്മ കൊണ്ട് പറഞ്ഞാണ്. മക്കൾ ഈ ഒരു ജനറേഷനിലാണല്ലോ ജീവിക്കുന്നത്, അപ്പോഴേലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ? അപ്പം അങ്ങനല്ല, നാട്ടുകാരെ അറിയിക്കണം, അല്ലെങ്കിൽ ഒരു ഡോക്ടറേലും വിളിച്ച് ഒന്ന് പരിശോധിച്ചിട്ട് മതി ബാക്കി എന്നൊക്കെ പറയാമായിരുന്നല്ലോ. അതൊന്നും പറഞ്ഞില്ലല്ലോ. അതുകൊണ്ടാണ് ഇത്രയൊക്കെ വിഷയങ്ങൾ ഉണ്ടായത്. ഈ ഒരു സമാധിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി പറയുന്ന കാര്യമൊന്ന് കേട്ടു നോക്കിയേ.
ഇമ്പോർട്ടൻ്റ് ഇഷ്യൂ ആയിരുന്നു. ഒരു അൺനാച്ചുറൽ ഡെത്ത് എന്ന രീതിയായിട്ട് നമുക്ക് പോലീസിന്റെ റിപ്പോർട്ട് കിട്ടിയായിരുന്നു. അതിനുശേഷം അതിന്റെ അന്വേഷണത്തിന് ചുമതല നമ്മൾ നമ്മുടെ സബ് കളക്ടർ ഒ വി എൽഫ്രഡിന് കൊടുത്തിരുന്നു. കൂടാതെ പോലീസ് അടുത്ത് കൃത്യമായിട്ട് കോർഡിനേറ്റ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ എല്ലാ നടപടി എടുത്തു. ആദ്യം പ്രാവശ്യം പോയപ്പോൾ എല്ലാവർക്കും അറിയാം, ചില you know local protest പോലെ ആയിരുന്നു. ആൾക്കാരിനെ കുറച്ച് സംശയങ്ങൾ ഉണ്ടായിരുന്നു. കുറച്ച് ആൾക്കാരിനെ അത് you know സംഭവം പ്രശ്നമല്ല, അതുകൊണ്ട് നമുക്കത് ഡിസെന്റർ ചെയ്യാനുള്ള ആവശ്യമില്ല എന്ന് ആയിരുന്നു അവരുടെ ചിന്താഗതി. കുറച്ച് ആൾക്കാരിനെ അതിൽ സംശയമുണ്ട് കി എങ്ങനെ എന്തിനെ ആൾക്കാരിനെ കാണിച്ചില്ല ബോഡി, അതൊക്കെ സംശയങ്ങൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, this was a case of unnatural death. മാത്രമല്ല, പിന്നീട് കോടതി കൂടി സഹായിച്ചു. കോടതി പറഞ്ഞു കി നമുക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അന്വേഷ പ്രോപ്പർ അന്വേഷണം ചെയ്തിട്ട് സത്യം എന്താണ് എന്ന് അറിയാനുള്ള നമുക്ക് ആവശ്യമുണ്ടായിരുന്നു.
ഇവിടെ ഈ കളക്ടർ പറയുന്നത് ഒരു അൺനാച്ചുറൽ ഡെത്താണത് എന്ന് വളരെ വ്യക്തമായിട്ടോട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ പറയുന്ന ഈ കളക്ടറിനെ കാണാൻ നമ്മുടെ ഈ സാനിയ മിർസയില്ലേ, സാനിയ മിർസയെ പോലില്ലേ? നിങ്ങളൊന്ന് നോക്കിയേ, കറക്റ്റ് സാനിയ മിർസയുടെ ആ ഒരു ലുക്കാണ് പുള്ളിക്കാരിക്കുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സമാധി കൊണ്ട് പ്രശസ്തിയായി മാറിയത് ഈ പറയുന്ന സാനിയ മിർസയായിട്ടുള്ള സാനിയ മിർസയുടെ ആ ഒരു ഷേപ്പുള്ള ഈ ഒരു കളക്ടറും അതോടൊപ്പം തന്നെ സബ് കളക്ടറായിട്ടുള്ള ഒ വി ആൻഫ്രട്ടുമാണ്. ആൻഫ്രട്ടിനെയൊക്കെ ആണെങ്കിൽ പെൺപിള്ളേരുടെ കമൻറ്റുകളായിരുന്നു, മൊത്തം പെൺപടകളായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി ആ പുള്ളിക്കാരനെ, അത്ര ഒരു യുവ കോമളൻ എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഇവർ രണ്ടുപേരുമാണ് ഈ പറയുന്ന സമാധിയുമായി ബന്ധപ്പെട്ട് ഒന്ന് വൈറലായി ഹീറ്റായത്. ഇപ്പോഴായിരിക്കും നിങ്ങൾ ഈ പറയുന്ന ഈ ജില്ലാ കളക്ടറെ കാണുന്നത്. ഈ പുള്ളിക്കാരി ഒരു മലയാളിയല്ല, പക്ഷേങ്കിൽ മലയാളം നല്ല ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ആ പുള്ളിക്കാരി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ഇതൊരു അൺനാച്ചുറൽ ഡെത്താണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാകേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തെ ഇത് മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ കുറേ സംഘടനകളൊക്കെ അന്ന് കൂടി വഴക്കൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ആ സംഘടനകളൊക്കെ അവിടെ കൂടി ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് എത്തിയപ്പോൾ അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഈ പറയുന്ന സബ് കളക്ടർ നല്ല രീതിയിൽ അതിനെ മാനേജ് ചെയ്തു എന്നൊക്കെയാണ് ഇവിടെ ഈ ജില്ലാ കളക്ടർ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ പോലീസുകാർ, പിന്നെ കോടതിയുടെ ഒരു ഇടപെടലുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇവിടെ ഈ ജില്ലാ കളക്ടർ പറഞ്ഞു വെക്കുന്നത്. ഇനി എന്തായാലും രാസപരിശോധനയുടെ ആ ഒരു ഫലം ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും അവിടെ എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്ന്. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ചിലപ്പം നമുക്കറിയാൻ പറ്റുന്നത് ഒരു ശ്വാസം മുട്ടി മരണമാണ് എന്നായിരിക്കും നമുക്ക് ആ റിപ്പോർട്ടിൽ അറിയാൻ പറ്റുന്നത്. അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ പുള്ളിക്കാരി സമാധി ആയി കഴിഞ്ഞതിന് ശേഷം നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ശിവരാത്രിയാണ്. ആ ശിവരാത്രിക്ക് ഒരു പിന്നെ പ്രതിഷ്ഠയുണ്ടെന്നൊക്കെ മകൻ പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് കൃത്യമായിട്ടും ആ ഒരു ദിവസം പുള്ളിക്കാരൻ സമാധി ആകണമെന്നുള്ളത് മുൻകൂട്ടിയുള്ള ഒരു തീരുമാനമാണ്. ഒന്നീ അപ്പൻ്റെ തീരുമാനം, അല്ല എങ്കിൽ മക്കളുടെ തീരുമാനം. അതാണ് ഇതിലേക്ക് കൊണ്ടെത്തിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ പോലീസ് അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി പോലീസ് ഇതൊക്കെ അന്വേഷിക്കും എന്നുള്ളതാണ് നമുക്കറിയാനായിട്ട് പറ്റുന്നത്. എന്തായി തീരുമെന്നൊക്കെ നമുക്ക് അറിയാം. എന്തായാലും രാസപരിശോധന വരാനായിട്ട് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതുകൂടൊന്ന് വരുമ്പോഴത്തേന് നമുക്കിതിൻ്റെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ചിത്രം മനസ്സിലാവും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒരാളുടെ മരണം കൊണ്ട് ഏറ്റവും കൂടുതൽ ചിരിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഗോപൻ സ്വാമിയുടെ ഈ ഒരു സമാധി കൊണ്ട് മാത്രമായിരിക്കും, അല്ലേ? നിങ്ങൾ ഓരോരുത്തരും ചിരിച്ചതല്ലേ? ഏ അല്ലേ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.